ഹായ്, അസ്സലാമു അലൈക്കും, welcome back. Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി മൊരിഞ്ഞ നല്ല വെജിറ്റബിൾ സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വേഗം തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീഡിയം സൈസ് ചെറിയ സവാള ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് 2-3 പച്ചമുളകും ഒരു 5-8 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറുകഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ ദാ ഇതുപോലെ ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിവിടെ കഴുകിയിട്ട് ഇവിടെ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മളെ പൊട്ടറ്റോ. അതും ഇതുപോലെ തന്നെ ചെറിയ പീസായിട്ട് കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാനൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ വാഷ് ചെയ്തിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് വാഷ് ചെയ്യുന്നതിനെക്കാട്ടിയും വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ദാ ഇതൊരു പാനിലേക്ക് ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഇതുപോലെ ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ആവും കേട്ടോ. ഒരു കാൽ മണിക്കൂർ അരമണിക്കൂറൊന്നും വേണ്ട കേട്ടോ. അതിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളകും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ. അപ്പോൾ ഇതുപോലെ ചെറിയ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് അടിഞ്ഞിട്ടാണ് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കട്ടോ. പക്ഷെ അതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ നമുക്കൊരു പാനിലോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോ ഇട്ടിട്ട് വേവിക്കുമ്പോൾ ഉടഞ്ഞു പോവാത്ത ആ ഒരു രീതിയിൽ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് നമ്മുടെ ആ ഒരു സമൂസക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു പാനിലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ പാൻ ഇവിടെ ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ് കേട്ടോ. നമ്മൾ വെജ് സമൂസ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ ഒരു സമൂസക്ക്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ ആ ഒരു സമൂസക്ക്. ചെറുതായി കട്ട് ചെയ്ത കറിവേപ്പിലയും പിന്നെ നമുക്കിതാ ഇതിലേക്ക് നമ്മുടെ ആ നേരത്തെ സവാള കട്ട് ചെയ്ത സവാളയും കൂടിയിട്ട് ഒന്ന് ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ഇത് നല്ല സോഫ്റ്റ് ആവുന്നത് ആ ഒരു വിധം വരെ നമുക്കിതൊന്ന് ഇതുപോലെ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായിട്ടെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു മറ്റേ അടുപ്പിൽ നമ്മളെ വെജിറ്റബിൾസ് കട്ട് ചെയ്തതൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടെ അതൊന്ന് ഇളക്കി നോക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ അതാ അത് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ഒരു പേസ്റ്റില്ലേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് അതൊരു 2 ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ സവാള എന്താ പറയണ്ടത് വെന്ത് ആ ഒരു ഇതിൽ നമ്മുടെ ആ ഒരു മിക്സും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഉണ്ടാവുക. അപ്പോൾ അതാ ആ ഒരു വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ആ ഒരു വെജിറ്റബിൾസ് ഒക്കെ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞു പോകാത്ത വിധം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കാണുന്നില്ലേ, അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ വന്നിട്ട് കേട്ടോ നമ്മൾ ആ ഒരു വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിഞ്ഞ് എന്താ പറയണ്ടേ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഒരു ഗോൾഡൻ ഷെയ്ഡിന്റെ ആ ഒരു അടുത്തെത്തിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു സവാള കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ സവാളയിലേക്ക് നമുക്കിനി മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സമൂസ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സമൂസ എന്ന് പറയുന്നത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമൂസയാണ് കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആയതിനു ശേഷം അതിൽ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതാ ഒരു ടീസ്പൂൺ നമ്മുടെ കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മുടെ ഒന്ന് എല്ലാ രീതിയിലും ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. നമ്മുടെ ആ ഒരു സവാള ആ ഒരു മിക്സൊക്കെ നല്ല രീതിയിൽ അതിലൊക്കെ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. ആ ഒരു പിന്നെ ചെറുനാരങ്ങ നീരാക്കും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മളെ മസാലയ്ക്ക്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മളെ ആ ഒരു വെജിറ്റബിൾസ് നമ്മുടെ ഇതാക്കി എടുത്തിട്ടില്ല, നമ്മൾ വേവിച്ചെടുത്ത വെജിറ്റബിൾസ് അതിലേക്ക് മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആ ഒരു മസാലയും നമ്മുടെ ആ ഒരു വെജിറ്റബിൾസും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഫുൾ ആ ഒരു അതിലുള്ള ആ ഒരു കണ്ടന്റ് മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ.
ഏതാ അപ്പം മസാല നല്ല രീതിയിലൊന്ന് കോട്ടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ല തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ആ ഒരു സമോസ ഷീറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മൈദമാവ് ഒരു ടേബിൾ സ്പൂൺ മൈദമാവിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലൂസായിട്ട് ഞാനൊന്ന് നല്ലോണം ലൂസാക്കിയിട്ടില്ല, ഒന്ന് മുക്കിപ്പൊരിക്കുന്നില്ലല്ലോ. അപ്പൊ ഇതൊന്ന് പറ്റിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പറ്റിച്ച് എടുത്തിട്ടില്ലെങ്കിൽ സാരമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെന്ന് പറയണ്ട, ഒട്ടിച്ചെടുക്കാത്തവരുണ്ട് നല്ല രീതിയിൽ. പക്ഷേ ഞാനിത് എന്താ പറയണ്ടേ, ആദ്യമായിട്ടെന്നല്ല, ഞാൻ ഇങ്ങനെ ഈ ഷീറ്റിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ സാധാരണ എന്ന് വിചാരിച്ചാൽ ഞാൻ സാധാരണ മൈദമാവ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. ഞാൻ ഇതുപോലെ ഷീറ്റിൽ അങ്ങനെ ഉപയോഗിക്കൽ കുറവാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ആക്കലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ആക്കൽ കുറേ കുറവാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ആ ഒരു ഷീറ്റ് ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോ ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അത് കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് അവസാനമായിട്ട് ഞാനിത് ഒരു ചെറിയൊരു ബാലൻസ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മൈദമാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വാഴ പൊളന്ന പോലെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൈദമാവാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വെക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൈദമാവാക്കിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷീറ്റിൽ ഉണ്ടാക്കുമ്പം തന്നെ നല്ലൊരു ക്രിസ്പിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു സമൂസക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മൈദമാവിനെക്കാട്ടും കൂടുതൽ ഇതുപോലെ ഷീറ്റിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ക്രിസ്പി നല്ല ടേസ്റ്റുമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സമൂസ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷീറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും നമ്മൾ ഈ ഇതുപോലത്തെ വെജിറ്റബിൾ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. നമ്മൾ സാധാരണ മൈദമാവിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ക്രിസ്പി നല്ല ടേസ്റ്റും ഉണ്ടാവും ഈ ഒരു സമൂസക്ക്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല എന്ന് പറയുന്നത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിയും അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. ഇതുപോലെ മസാല ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നും ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ദാ ഞാൻ ഇത് മുഴുവനായിട്ടാക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ഇത് സമൂസ മുഴുവനായിട്ടും ഇവിടെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഞാനിവിടെ കടായി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, സോറി ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് നല്ല രീതിയിൽ ഒരു മീഡിയം ലോ ടു ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സമൂസ ഇതുപോലെ ഒന്ന് പൊരിച്ചിട്ടെടുക്കട്ടോ.
നല്ല രീതിയിലൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നവരെ നമുക്കിതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഓരോന്ന് ഞാനൊന്ന് പൊരിച്ചിട്ടെടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ സമൂസ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും ഓയിലും അങ്ങനെ കുടിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സമൂസ ഓരോന്നോരോന്നും ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഓയിലൊക്കെ ഒന്ന് ഇറക്കിയതിന് ശേഷം ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണ് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് ഞാനിവിടെ പൊരിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ അതാ എൻ്റെ സമൂസ മുഴുവനായിട്ട് ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഇഷ്ടമായാലൊന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ നോമ്പ് തുറയുടെ ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഈ സമൂസ ആക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സമൂസ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.